ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ക്ഷണം. കൊച്ചിയിലെ പരിപാടിയിലേക്കാണ് ക്ഷണം. പ്രത്യേക വിഷയങ്ങളിലാണ് നിലപാട് പറഞ്ഞതെന്നും വെള്ളാപ്പള്ളിയുമായി പിണക്കമില്ലെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു.
രാഷ്ട്രീയ വനവാസ വെല്ലുവിളി, വി ഡി സതീശന്റെ മറുപടി, ഈഴവ വിരോധി എന്ന വെള്ളാപ്പള്ളിയുടെ പരാമർശം, ഇതിനെല്ലാമിടെയാണ് യോഗവേദിയിലേക്ക് പ്രതിപക്ഷ നേതാവിന് ക്ഷണം ലഭിച്ചത്. SNDP യോഗം കണയന്നൂർ യൂണിയൻ സംഘടിപ്പിക്കുന്ന ഗുരുദേവ ജയന്തി ആഘോഷ പരിപാടിയിൽ പ്രതിപക്ഷ നേതാവാണ് ഉദ്ഘാടകൻ. അടുത്ത മാസം 7-നാണ് പരിപാടി. വെള്ളാപ്പള്ളിയുമായി ഒരു പിണക്കവുമില്ലെന്നും പരിപാടിയിൽ പങ്കെടുക്കുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. വെള്ളാപ്പള്ളി നടേശന്റെ അറിവില്ലാതെ ക്ഷണിക്കുമെന്ന് കരുതുന്നില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഞാൻ SNDP യോഗമായിട്ടോ വെള്ളാപ്പള്ളി നടേശനായിട്ടോ ഞാനൊരു വഴക്കില്ല. അദ്ദേഹം പറഞ്ഞ കാര്യത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഞാൻ പറഞ്ഞു, അല്ലാതെ അദ്ദേഹമല്ലേ പറഞ്ഞത്. അപ്പോൾ അവരെന്നെ വിളിച്ചിട്ടുണ്ടല്ലോ, അതിപ്പോൾ അദ്ദേഹത്തിന്റെ അനുവാദം ഇല്ലാതെ അവരെന്നെ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വരുന്ന തെരഞ്ഞെടുപ്പിൽ 98 സീറ്റുകൾ നേടി UDF അധികാരത്തിലെത്തിയില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകുമോ എന്ന വെള്ളാപ്പള്ളി നടേശന്റെ വെല്ലുവിളി വി ഡി സതീശൻ ഏറ്റെടുത്തിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.